അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മണാലിയിലെ കാഴ്ചകൾ തീരുന്നില്ല, കൂടെ മലബാരി സർക്കിട്ടിന്റെയും. നമ്മൾ മണാലിയിൽ ലാസ്റ്റ് ഡേ നിൽക്കുകയാണ്. നമ്മളന്ന് ശരിക്കും ഹംത പാസ് പോകണം എന്നുള്ള പ്ലാനിൽ ഇങ്ങനെ ഫുൾ സെറ്റായി നിൽക്കുകയാണ്. രാവിലെ നേരത്തെ എണീക്കണം, ഒരു 8 മണിക്ക് എനിക്ക് ഹംത പാസിലേക്ക് ഇറങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു. ഹംത പാസ് കാണേണ്ട സംഭവം കേട്ടോ. പക്ഷേ എനിക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോൾ എണീച്ചത് 11 മണിക്ക് എണീറ്റ് ചായയൊക്കെ കുടിച്ച് 12 മണിയായി ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ. പക്ഷേ ഈ സമയത്ത് ഹംതാ പാസ് പോയിട്ട് കാര്യമില്ല. കാരണം വൈകുന്നേരം നമുക്ക് വോൾവോ ഉണ്ട്. ഹംതാ പാസ് റോഡ് ഭയങ്കര മോശമാണ്. നമ്മൾ ഓഫ് റോഡ് ചെയ്ത് പോകണം. നമ്മൾ ബൈക്കൊക്കെ എടുത്ത് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. ബൈക്കൊക്കെ സെറ്റാക്കി താഴത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ടൈമിന്റെ പ്രശ്നം മൂലം ഇനി നമ്മൾ ഹംതാ പാസ് കയറുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മളിന്ന് Hadimba Temple ഒന്നും കൂടി വൃത്തിക്ക് കാണാം, പകൽ പോയിട്ട് കാണാം. പിന്നെ അതുപോലെ അവിടുന്ന് റാഫ്റ്റ് ചെയ്യുക. അപ്പം റാഫ്റ്റിങ്ങും കഴിഞ്ഞിട്ട് പിന്നെ ടൈം അനുസരിച്ച് പ്ലാൻ ചെയ്യാന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പം ഉറപ്പാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്താൽ പ്ലാൻ നടക്കാണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുന്ന സംഭവമാണത്. അപ്പോൾ നമ്മൾ അത് കിട്ടണം എന്ന് വിചാരിച്ചതിന് പിന്നാലെ ഓടാണ്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ട് നമുക്ക് പറ്റിയ സ്ഥലങ്ങൾ കാണാം എന്നുള്ള പ്ലാനിലേക്ക് ആക്കി ഇന്നത്തെ ദിവസം.
അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ. ആഹാ, ഏതല്ലേ കംപ്ലീറ്റ് മലനിരകളും അതിന്റെ ഇടയിൽ കൂടെ നദി ഒഴുകുന്നതും. ഇതിപ്പോൾ വെള്ളം കുറഞ്ഞിട്ടാണ്, വെള്ളം നല്ല രീതിയിൽ ഒഴുക്കുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. നമ്മളിപ്പോൾ റിവർ സൈഡ് വ്യൂ ആണ് എടുത്തിരിക്കുന്നത്. നമ്മൾ റോത്തങ് വ്യൂ എന്ന് പറഞ്ഞൊരു ലൈക്ക് സൈഡ് കൂടി ഉണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിമാരക വ്യൂ ആണ്. അപ്പം കംപ്ലീറ്റ്ലി ബുക്ക്ഡ് ആയതുകൊണ്ട് നമ്മളിതെടുത്ത്. ഏതല്ലേ എമ്മാരി വ്യൂ അല്ലേ.
അപ്പം ഈ ട്രാവൽ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പം ഓരോ സ്ഥലങ്ങൾ വരുമ്പോൾ എനിക്ക് എപ്പോഴും പെട്ടെന്നൊരു ഓർമ്മ വരുന്നൊരു മെമ്മറി ഉണ്ട് തന്നെ. അപ്പം നമ്മളിങ്ങനെ ഒരു സിദാൻ ടോപ്പിലേക്ക് യാത്ര ചെയ്തത് നമ്മളെ പണ്ട് കുറച്ച് കാലം മുമ്പേ, ഒരു 5-6 കൊല്ലം മുമ്പേ നമ്മളിങ്ങനെ ബൈക്ക് എടുത്തിട്ട് ശ്രീനഗർ നമ്മളെ സച്ച് പാസ് വഴി നമ്മളൊരു 3 ബൈക്ക് 4 ബൈക്കൊക്കെ ആയിട്ട് പോവായിരുന്നു. ആ സമയത്ത് നമ്മളെ സിദ്ധാൻ ടോപ്പ് കയറുന്നതൊരു വില്ലേജാണ്, ഫുള്ള് കംപ്ലീറ്റ് മലയൊക്കെ ആയിട്ടുള്ള. അവിടെ നമ്മുടെ ബാക്കി 3 ബൈക്ക് പോയി. ഞാനും അതുൽ രാജും എൻ്റെ ഒരു ഫ്രണ്ടാണ്. നമ്മൾ രണ്ടാളും കൂടി ഒരു ബൈക്കിൽ ഇങ്ങനെ മെല്ലെ കഥകളൊക്കെ പറഞ്ഞ് നാട്ടിലത്തെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ മെല്ലെ പോണ സമയത്ത് ചെറിയൊരു ഹട്ട് കണ്ട സൈഡിൽ എൻ്റെ കുട്ടികളിങ്ങനെ കളിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിർത്തി ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് കുട്ടികളൊക്കെ അത് ഇതൊക്കെ ചോദിച്ച് സംസാരിച്ച്. അപ്പോൾ അവരോടിങ്ങനെ നമ്മളിങ്ങനെ കുട്ടികളത് കണ്ടപ്പം നമ്മളിങ്ങനെ കയ്യിൽ നിന്ന് ഒരു കീശ കൈയിട്ടപ്പോൾ ഒരു മുട്ടായി കിട്ടി. അപ്പം ഞാനതിൽ മൂത്ത കുട്ടിക്കൊരു മുട്ടായി കൊടുത്ത്, അപ്പം എൻ്റെ മനസ്സിൽ വെച്ചാൽ എൻ്റെ അവൻ്റെ കയ്യിലിട്ടും വേറെ മുട്ടായി കൂടി ഉണ്ടാവും എന്നുള്ള പ്ലാനിൽ അങ്ങനെ കുറേ തപ്പി, പക്ഷെ വേറെ മുട്ടായി കിട്ടിയില്ല. ഞാൻ മൂത്ത കുട്ടിയോട് പറഞ്ഞേ ഈ ഇളയ കുട്ടിക്ക് ഷെയർ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ മൂത്ത കുട്ടി ഇവർ നമ്മളിപ്പം നമുക്ക് മുട്ടായി എന്ന് പറഞ്ഞപ്പോൾ വലിയ സംഭവമല്ല, പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അത്രയും പുവറായിട്ട് നിൽക്കുന്നവർക്കൊരു മുട്ടായി കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം. മൂത്ത കുട്ടി കൊടുക്കുന്നില്ല. അപ്പോൾ ഇളയ കുട്ടിയുടെ മുഖത്തുള്ള സങ്കടം ഉണ്ടല്ലോ, ഭയങ്കര വിഷമം. അപ്പം അത് കുറേ നേരം നോക്കി നിന്ന് കുറേ നേരം തപ്പി. അവസാനം നമ്മളിങ്ങനെ എന്ത് ചെയ്യാനാ, വേറെ വഴിയൊന്നുമില്ല, വേറെ കടകളൊന്നുമില്ല, അടുത്തവിടെ ഇല്ല, ഭയങ്കര കംപ്ലീറ്റ് ഒരു വില്ലേജാണ്. നമ്മൾ സങ്കടം നോക്കി നമ്മൾ വണ്ടി എടുത്ത് പോയി. പക്ഷെ ഇതിലേക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്ത് തന്നെ കാര്യമാണെങ്കിലും നമ്മളത് ഒന്നെങ്കിൽ നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഒരു കോട്ട് പറഞ്ഞതല്ല, ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. നമ്മളെ യാത്രകളിലെ കുറേ മെമ്മറീസ് ആണല്ലോ. പിന്നെ അങ്ങനത്തെ ഒരുപാട് മെമ്മറീസ് ഒന്നുമില്ല. ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ വൈഫിനെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ചില്ലായിട്ട് ജോളിയായിട്ട് നമ്മളിങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരു ടൂറിസ്റ്റ് മൂഡിൽ വരുന്ന യാത്ര. മറ്റേത് പറഞ്ഞാൽ ഒരു ട്രാവലർ മൂഡായിട്ട് നമ്മളിങ്ങനെ ബൈക്കൊക്കെ എടുത്ത് ടെൻ്റൊക്കെ അടിച്ച് അങ്ങനെ പോകുന്ന യാത്ര. അപ്പം ആ സമയത്തൊന്നും നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല, കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിനി പുതുതായിട്ട് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോകുന്നതാണ് പിന്നീട്. ഇപ്പോൾ പണിയും ചുറ്റുപാടും എല്ലാം കൂടി ആയിട്ട് കുറച്ച് തിരക്കാണല്ലോ. സമയം കണ്ടെത്തും, സമയം കണ്ടെത്തി ഇനി എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനുള്ള ഇതുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ നേരെ Hadimba Temple-ലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് ചെക്കൗട്ടായി. നമ്മളിവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നീങ്ങാണ്. നമ്മളിവിടെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ സേഫായിട്ട് വെച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഹഡിംബ ടെമ്പിളിലേക്ക് ഫസ്റ്റ് മൂവ് ചെയ്യാണ്. നമ്മൾ ബൈക്ക് ഇവിടെ സെറ്റായി കിടക്കുന്നുണ്ട്. രാവിലെ തന്നെ നമ്മളെ അനിൽ ഭായ് കൊണ്ടുവന്നിട്ട് ഇവിടെ ബൈക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതാ പുലിക്കുട്ടി. അപ്പം പുള്ളിക്കാരൻ കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ ഹിമാലയ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഹംത കയറുന്നുള്ള പ്ലാനിൽ നിന്നാണ്, പക്ഷെ പ്ലാന് കംപ്ലീറ്റ് പാളിപ്പോയി. ഇനിയിപ്പോൾ ഹംത ഇല്ല, നമ്മൾ നേരെ ഹഡിംബ ടെമ്പിൾ, പിന്നെ റാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളിവിടെ ഹിഡിംബ ടെമ്പിളിൻ്റെ മുമ്പിലുണ്ട്. ഇവിടെ ഒരു കാളനെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ആൾക്കാർ ഈ പ്രേയേഴ്സിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഡ്രസ്സ് കുറച്ച് കച്ചവടക്കാരുണ്ട്. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പം ഒരാൾ റാബിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് വെച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് 30 rupees. ആ, ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇത് പിടിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി 30 റുപ്യാണ് ഇവിടെ. പൈസ ഇനി കുറയും കേട്ടോ. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. എല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ റാബിറ്റും പിടിച്ച് നിൽക്കുന്നുണ്ട്. മേ അഭി അഭി ആയേഗാ, അഭി ആയേഗാ, മേ അഭി ആയേഗാ.
दूसरे गेट से निकलेगा बेटा, ऊपर से जाएगा। तो 30 किया।
ഇതിനൊരു രസകരമായ കഥയുണ്ട്. നമ്മളെ ഹിഡിംബ ദേവിയുടെ ബ്രദർ ഹിഡിംബ് എന്നാണ് പേര്. അപ്പോൾ രണ്ടും ഒരേ മാച്ചിങ് പേരാണ്. ഈ ഹിഡിംബിനെ ബലാബല യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന ആരാണോ ഓരോ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു ഹിഡിംബ ദേവി. ആ സമയത്ത് പാണ്ഡവന്മാരെ ഒരു കാലഘട്ടമാണ്. അങ്ങനെ പാണ്ഡവന്മാരിൽ അഞ്ചാൾക്കാർ നോക്കി അവസാനം ഭീമന് ഹിഡിംബിനെ തോൽപ്പിച്ച് അങ്ങനെ ഹിഡിംബാദേവിനെ കല്യാണം കഴിച്ച് അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടത് ഘടോത്കചൻ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഹിസ്റ്ററി. പിന്നെ ഇതിനോട് ബന്ധപ്പെട്ട് കുറേ കഥകളുണ്ട് ഇവിടെ. കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ് ഈ കാടിന്റെ നടുവിലിങ്ങനെ ഫുള്ളായിട്ട്. ആഹാ, ഭയങ്കര തിരക്കുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ടൂറിസ്റ്റ് ഒരുപാട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡ് ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദർശനത്തിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത്രയും സിഗ്നിഫിക്കൻ്റ് ആണ് ഈ ഒരു ദേവി ഇവർക്ക്, മണാലിക്കാർക്ക്. ഇപ്പം നമ്മളിപ്പം നവരാത്രിക്ക് നമ്മൾ ദുർഗാദേവിയെ എല്ലായിടത്തും താമസിച്ച് ഇതാണല്ലോ ഏറ്റവും ഫേമസ്. പക്ഷെ ആ സമയത്ത് ഇവിടെ മണാലിയിലെ ക്രൗഡ് കൂടുതൽ കാണുന്നത് നമ്മുടെ ഹിഡിംബി ദേവിയുടെ അടുത്ത് കാണുന്ന ആൾക്കാരൊക്കെ ഓടിയെത്തുന്നത്. ഇപ്പം ഇവർ തപസ് ഇരുന്നതിലൊരു കഥയുണ്ട്. നമ്മളെ ഘടോൽക്കചൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരെ രണ്ടാൾക്കുണ്ടായ പുത്രൻ ഘടോൽക്കചൻ, ഇവർ രണ്ടാളും കൂടിയും നമ്മളെ കൗരവർക്കെതിരെയുള്ള വാറ് പൊരുതി തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ ഹിഡിംബി ദേവി വന്നില്ല. ഹിഡിംബി ദേവി അവിടെ തപസ്സിരുന്ന് അങ്ങനെ ഒരു ദേവിയായി മാറി എന്നുള്ളൊരു കഥയുണ്ട്. ഇതിന്റെ ഒരുപാട് ഉള്ളടക്കങ്ങളും മഹാഭാരതവും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. നമുക്ക് കൊണ്ട് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, അത്രയേ ഉള്ളൂ. നമ്മുടെ മാർക്കറ്റിൽ പലതരം സാധനങ്ങൾ കച്ചവടത്തിന് വെച്ചിട്ടുണ്ട്.